അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഅബ കാണാനുള്ള കൊതിയും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള കാണാനുള്ള അടങ്ങാത്ത ആഗ്രഹവുമായി മാർച്ച് 16-ാം തീയതി യാത്ര തിരിച്ച ഞങ്ങൾ ഇന്ന് അൽഹംദുലില്ലാ മക്കയിലെത്തി റാഹത്തായി സിയാറത്ത് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഈ മനോഹരമായ കാഴ്ച നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. ഇത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടും അവിടുന്ന് ജനിച്ച സ്ഥലവുമാണ്. ഇന്ന് മക്തബയാണ്. ഇത് ബഹുമാനപ്പെട്ട മഹദി റളിയല്ലാഹു അൻഹ ബീവി ഖദീജത്തുൽ കുബ്ര അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് സ്വഹാബിമാരുള്ള ജന്നത്തുൽ മുഅല്ല. ഇതൊക്കെ കാണാനായി യാത്ര തിരിക്കുകയാണ് രണ്ടാമത്തെ ദിവസം സിയാറത്തിനായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ മഖാം സിയാറത്ത് ചെയ്യാനും അവിടുത്തെ ചരിത്രം പറയാനുമാണ്. മഹദി കടക്കുന്നത് പ്രസിദ്ധമായ ജന്നത്തുൽ മുഅല്ല എന്ന മക്കയിലെ മക്ബറയിലാണ്. അവിടേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. അവിടെ തന്നെയാണ് കേരളത്തിൽ നിന്നുള്ള മഹാനായ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളടക്കമുള്ള വലിയ വലിയ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ മക്ബറ സിയാറത്ത് ചെയ്യാനായി മക്കയുടെ പരിസരത്തുകൂടെ, മക്കത്തുൽ മുക്കറമയുടെ പരിസരത്തുകൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. കൂടെ വയനാട്ടിൽ നിന്നുള്ള നമ്മുടെ ഉസ്താദുണ്ട്. ഉസ്താദിൻ്റെ പേരെങ്ങനെയാണ്?
അബ്ദുൽ മജീദ്.
അബ്ദുൽ മജീദ് പ്രസിദ്ധ കരാട്ട അധ്യാപകനും കൂടിയാണ്. ഒരുപാട് സ്ഥാപനങ്ങളിൽ കരാട്ട പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രസിദ്ധ അധ്യാപകൻ കൂടിയാണ് ഉസ്താദ്.
മസ്ജിദുൽ ഹറാമിന്റെ പള്ളിയുടെ ആ വാതിലിൽ പ്രധാനപ്പെട്ട ഒരു വാതിലാണെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. ആ വാതിലിന്റെ പേര് ബാബുസലാം എന്നാണ്. എന്താണ്? അതാണ് ഈ വാതിൽ. ഇതാ ഇലാ ബാബിസലാം ഉണ്ടോ? അതായത് ഉംറക്ക് ഇഹ്റാം ചെയ്ത് പ്രവേശിക്കൽ സുന്നത്തുള്ള കവാടം. ബാബുസലാമിലേക്ക് ഈ ഭാഗത്തുനിന്ന് വരുന്ന, ഈ ഭാഗത്തൊക്കെ ഹോട്ടലും മറ്റു സൗകര്യമൊക്കെ ഉള്ളവരാണ് എന്താവുക, ഇവിടെ കയറുക. അല്ലെങ്കിൽ പിന്നെ അതിനായിട്ട് നമ്മൾ ഒരുങ്ങി വരണം. ഈ പോണ ഇഹ്റാമിന്റെ ആളുകളൊക്കെ ആ വഴിക്ക് ഇറങ്ങുകയാണെങ്കിൽ ബാബുസലാമാണ്. ബാബുസലാം എല്ലാ സമയത്തും തുറക്കൂല. ഇതേപോലെ ഒരു ബാബുസലാം മദീനയിലുണ്ട്. സലാം പറയുന്ന വാതിലാണത്. അപ്പം ബാബുസലാമാണത്. മറ്റത് മർവ, ആ ഭാഗത്ത് മർവ 25-ലെ ഏകദേശം ഈ ടോയ്ലറ്റിനോട് ചേർന്നിട്ടുള്ള ആ സ്റ്റെപ്പുള്ള ഭാഗത്ത് ആ പാലത്തിന്റെ ചോട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാകുന്ന ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു വീടുണ്ടായിരുന്നു. 82ഓളം ഖുർആൻ വചനങ്ങൾ ഇറങ്ങിയത് ആ ഭാഗത്ത് വെച്ചുകൊണ്ടാണ്. പിന്നെ ഈ കാണുന്നതാ ഈ ബാത്റൂം, അത് ബാത്റൂമാണ് കേട്ടോ. ആ ബാത്റൂമുള്ള സ്ഥലത്തായിരുന്നു അബൂജഹലിന്റെ വീട്. അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി, അബൂജഹലിന്റെ വീട് ലോകത്തെ ഏറ്റവും വലിയ ബാത്റൂമാക്കി മാറ്റി. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ ജനിച്ച വീട് അത് ഇന്ന് ഖുർആൻ പ്രസ്സാക്കി മാറ്റി, അതായത് ലൈബ്രറി ആക്കി മാറ്റി. ലൈബ്രറി അങ്ങനെയാണ് നിലനിൽക്കുന്നത്. ആ നോക്കൂ, ഈ കാണുന്ന കൊട്ടാരമാണ്, പാലസ്.
ഇത് മക്കയിലെ പാലസാണ്, കൊട്ടാരം. ഈ കൊട്ടാരം ഏതിന്റെ മുകളിലാണുള്ളത്? ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് അബി ഖുബൈസ് മലയുടെ മുകളിലാണ്. അബി ഖുബൈസ് മല എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹജ്ജിനും ഉംറക്കും നമ്മളെ വിളിച്ചത് ആ മലയുടെ മുകളിൽ കയറിയിട്ടാണ്. ഇബ്രാഹിം നബി ഹജ്ജിനെ വിളിച്ചത് അവിടുന്നാണ്. അബി ഖുബൈസ് മല, ജബൽ അബി ഖുബൈസ് മല തുരന്ന് അത് നിരപ്പാക്കിയിട്ടാണ് രാജാവിന്റെ കൊട്ടാരം ഉണ്ടാക്കിയത്. ഈ കൊട്ടാരത്തിൽ നിന്നാണ് ഹറമിലെ ഇമാമിങ്ങൾ പള്ളിയിലേക്ക് പോകുന്നത്. അതിന് നേരെ താഴെ ഒരു എൻട്രി ഉണ്ട്. ആ എൻട്രിയിലൂടെ നേരെ മസ്ജിദ് ഹറാം പള്ളിയിലേക്ക് പ്രവേശിക്കാം. അത് ഇമാമിങ്ങളൊക്കെ ഇവിടെ ഒരുപാട്. ഇപ്പൊ തറാവീക്ക് തന്നെ 4 റക്കായത്തിന് ഒരു ഇമാമാണ്, 4 റക്കായത്തിന് വേറെ ഇമാമാണ്, അങ്ങനെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പണ്ട് 20 റക്കായത്ത് ഹറമിലുണ്ടായിരുന്നു. ആ സമയത്തും ഇങ്ങനെ മാറി മാറി ഇമാമിങ്ങൾ വരും കേട്ടോ. അതൊക്കെ ഈ പാലസിന്റെ ഉള്ളിൽ നിന്നാണ് ആ ഇമാമിങ്ങളെ അക്കോമഡേഷൻ അവിടെയാണ്. ഓക്കെ, ഇനി നമുക്ക് നടക്കാം. വേഗം നടന്നോളി, വേഗം നടന്നോളി, വേഗം നടന്നോളി, വേഗം നടന്നോളി. മുസല്ല, ആ മുസല്ല വിരിച്ച കറക്റ്റ് ലൊക്കേഷനിലാണ് ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ക്രിസ്താബ്ദം 571 പിന്നെ ഏപ്രിൽ 21 തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്ത് റബീഉൽ അവ്വൽ 12 ലോകത്തിന്റെ നായകൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചപ്പോ അനുസർവാൻ ചക്രവർത്തിയുടെ സിംഹാസനം അങ്ങോട്ട് തകർന്നു പോയി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സാവതടാകം വറ്റി വരണ്ടു. പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ അണഞ്ഞുപോയി. അങ്ങനെ അത്ഭുത സംഭവങ്ങളുടെ കലവറയായിരുന്നു പുണ്യനബിയുടെ ജനന ദിവസം. ജിബ്രീൽ അലൈഹിസ്സലാം അന്ന് ഇവിടെ ഉണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ പിതാവ് അബ്ദുള്ളാക്ക് വല്യപ്പയാകുന്ന അബ്ദുൽ മുത്തലിബ് അനന്തരമായി കൊടുത്ത, അനന്തരമായി അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തിന് വാപ്പക്ക് കൊടുത്ത, വാപ്പ മൂത്ത മകനായതുകൊണ്ട് അബ്ദുൽ മുത്തലിബിന്റെ 10 മക്കളിൽ അബ്ദുള്ളാക്കാണ് ഈ സ്ഥലവും വീടും അനന്തരമായിട്ട് കൊടുത്തത്. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബിനെ പ്രസവിക്കുന്ന സമയം വാപ്പ ഇവിടെ അല്ല. വാപ്പ ആമിന ബീവി ഗർഭിണിയായ സമയത്ത് കുടുംബം പോറ്റാൻ വേണ്ടി കച്ചവടത്തിന് പോയതാണ്. കച്ചവടത്തിന് പോയി മടങ്ങി വരുമ്പോൾ മദീനയിൽ കുടുംബ വീടുകളിൽ കിടന്നുറങ്ങുമ്പോൾ രോഗം പിടിപെട്ട് അവിടുന്ന്. അങ്ങനെ അവിടെ വെച്ചുകൊണ്ടാണ് അബ്ദുള്ള വഫാത്തായത്. അബ്ദുള്ള വഫാത്താകുമ്പോൾ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയാണ്, പൂർണ്ണ ഗർഭിണിയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജനിക്കുന്ന സമയത്ത് വാപ്പ ഇല്ല, അതായത് അനാഥനായിട്ടാണ് റസൂലുള്ള ജനിക്കുന്നത്. അബ്ദുള്ളാഹിയുടെ വഫാത്തിന്റെ വിവരം ആമിന ബീവി അറിയുന്നത് ഇവിടുന്നാണ്. അത് വല്ലാത്ത ദുഃഖത്തിന്റെ സാഹചര്യമായിരുന്നു, ഭർത്താവിന്റെ വേർപാട്.
അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് പ്രസവിച്ചു. അത്ഭുത സംഭവങ്ങളുണ്ടായി. ആ കുഞ്ഞിനെ ആദ്യമായി വാരിയെടുത്തുകൊണ്ട് കാബാലയത്തിലേക്ക് കൊണ്ടുപോയത് അബ്ദുൽ മുത്തലിബ്. എന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഫസുമ്മീതുഹു മുഹമ്മദ, ഞാൻ ഈ കുട്ടിക്ക് മുഹമ്മദ് എന്ന സ്തുതിക്കപ്പെട്ടവൻ എന്ന പേര് നൽകുന്നു എന്ന് പറഞ്ഞതാണ്. കാരണം ഈ കുട്ടിയെക്കുറിച്ച് പിന്നെ മുൻകാല വേദങ്ങളിൽ തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, അതുപോലെ ഹൈന്ദവ പുരാണങ്ങളിൽ പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ ആഗമനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ പുരാണങ്ങളൊക്കെ നോക്കിയാൽ അതിൽ കാണാം. മഹാമദ് എന്ന് പറയുന്ന മുഹമ്മദ് എന്നതിന്റെ പേര്, മഹാമദ് എന്ന് അവരെ വേദങ്ങളിൽ പറയുന്ന മഹാമദ് മുഹമ്മദ് നബിയാണ്. അങ്ങനെയുള്ള റസൂൽ ജനിച്ചത് ഈ സ്ഥലത്താണ്. ആ റസൂൽ ജനിച്ചു എന്ന് പറയുന്ന കാരണത്താൽ അതിന് ഇന്നും ആ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് അതൊരു കുത്തുബ് ഖാനയാണ്, ലൈബ്രറിയാണ്, അതിൽ കിതാബുകളാണ്. എന്നാൽ ഇവനെ അപമാനിച്ചു. റസൂലുള്ള നടന്നു പോകുന്ന വഴിയിൽ കുഴികുത്തി നബിയെ അപായപ്പെടുത്താൻ ശ്രമിച്ച കാട്ടുകള്ളനായിരുന്നു ആര്? അബൂജഹൽ. അബൂജഹൽ നബിയുടെ കൊടിയ ശത്രുവായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോണ വഴിയിൽ കുഴി കുഴിച്ചു. എന്നിട്ട് ഓനിങ്ങനെ നോക്കിക്കും എപ്പോഴാ വീണതെന്ന്. പക്ഷേ റസൂലുള്ളാഹിക്ക് ഒരു പരിക്കും പറ്റാതെ അള്ളാഹു തആല അക്കരെ പറ്റി. എന്നാലും ഓരോ ദിവസം ഇവൻ കുഴിച്ച കുഴിയിൽ ഓൻ തന്നെ വീണുപോയി. മനസ്സിലായില്ലേ? അപ്പൊ
പുന്നാരൻ.
നബിയുടെ 6-ാമത്തെ വയസ്സിൽ അവിടുത്തെ വാത്സല്യപൂർവ്വം സ്നേഹിച്ച് കൊണ്ടു നടന്ന, തനിക്ക് താങ്ങും തണലുമായി വാപ്പ വഫാത്തായപ്പോൾ താങ്ങും തണലുമായി നബിയെ കൊണ്ടു നടന്ന അവിടുത്തെ വല്യപ്പ അബ്ദുൽ മുത്തലിബ്. ആരാണ്? അബ്ദുൽ മുത്തലിബ് വഫാത്തായപ്പോൾ നബിക്ക് എത്ര വയസ്സാ? 6 വയസ്സ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് ആ മയ്യത്ത് കട്ടിന്റെ അടുത്ത് കിടന്നു. എന്നിട്ട് വിതുമ്പി കരഞ്ഞു. എന്നിട്ട് ആ മയ്യത്ത് ബഖീഅയിലെ ഖബർസ്ഥാനിൽ കിടക്കുന്ന മഹാരഥന്മാരായ സ്വഹാബത്ത്, അവിടെ ആർക്കൊക്കെ കിടക്കാൻ ഭാഗ്യം ലഭിച്ചു അവരൊക്കെ നാളെ എന്താവും? സ്വർഗത്തിലേക്ക് പക്ഷികളെ പോലെ പറന്ന് സ്വർഗത്തിലേക്ക് ഹിസാബില്ലാതെ പ്രവേശിക്കുന്നവരാണ് മദീനയിലെ ബഖീഅയിലെ ഖബർസ്ഥാനിൽ കടക്കാൻ ഭാഗ്യം ലഭിച്ച. രണ്ടാം സ്ഥാനത്ത് അഹ്ലു മക്ക ഫി മുഅല്ല, മക്കയിലെ മുഅല്ല മക്ബറയിൽ അന്തിയുറങ്ങുന്ന മഹാരഥന്മാരായ ഖദീജ ബീവി അടക്കം നബിയുടെ കുടുംബം, അങ്ങനെ എത്ര എത്ര മഹാന്മാരിവിടെ കിടക്കുന്നുണ്ടോ. നമ്മളെ നാട്ടിൽ നിന്ന്, നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ മരണപ്പെട്ടു പോയ പലരും ഇവിടെ ഇവിടുത്തെ 15-ാം ഗേറ്റിലുണ്ട് നമ്മളെ കൊടിയത്തൂരുകാരനായ ഷബീർ എന്നുണ്ട്. ഭാര്യയും കുട്ടിയും ഒന്നിച്ച് ജിദ്ദയിൽ വന്ന് താമസിക്കുമ്പോൾ പെട്ടെന്ന് മരണപ്പെട്ടു. അതുപോലെ എൻ്റെ ഒരു കുടുംബക്കാരന് ഇവിടെ പിന്നെ തെരട്ടമ്മലുള്ള ഇപ്പു എന്ന് പറഞ്ഞ ചെക്കനുണ്ട്. ഓന് ഇവിടെ ജിദ്ദയിൽ നല്ല പണിയെടുത്തോണ്ടിരിക്കുന്നതിനിടയിൽ പെണ്ണുങ്ങളെ മടിയിൽ കണ്ണുറങ്ങാൻ പിന്നെ ഇത് അത് തൊട്ടടുത്തിരിക്കുമ്പോൾ പെട്ടെന്ന് തല മടിയിലേക്ക് ചായ്ച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. നാട്ടിലുള്ള എല്ലാ ജനങ്ങളെയും വിളിച്ച് മൗലൂദ് ഓതി ഭക്ഷണം കൊടുത്തിട്ടാണ് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങള് ഹജ്ജിന് വന്നത്. അദ്ദേഹം താമസിച്ചിരുന്നത് ഈ ഭാഗത്ത് സുലൈമാനിയ എന്ന് പറഞ്ഞത് അവിടെ ഒരു ഏരിയ, ആ ഏരിയയിലായിരുന്നു അദ്ദേഹം താമസിച്ചത്. അന്ന് കാബൊക്കെ ഹജ്ജിന്റെ എല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കി കാബം തവാഫ് ചെയ്യാൻ വന്ന് അവിടുന്ന് തളർന്നത്. ക്ഷീണിച്ചവശനായ ബാഫഖി തങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തി. അവിടുന്ന് മഹാനായ ബാഫഖി തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി ലോകത്തോട് വിട പറഞ്ഞു. അന്നത്തെ സൗദി ഗവൺമെന്റ് ഇടപെട്ട് പറഞ്ഞു, അത് ഇന്ത്യയുടെ സുൽത്താനാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ മറവ് ചെയ്യേണ്ടത് ജന്നത്തുൽ മുഅല്ലയിലാണ്, ഖദീജ ബീവിന്റെ അടുത്താണ്. അതുകൊണ്ട് മഹാനായ ബാഫഖി തങ്ങളെ ഒരു പ്രോട്ടോകോളിന് ആവശ്യമില്ല, മഹാനായ ബാഫഖി തങ്ങളെ നേരെ കൊണ്ടുപോയി ആടെ അടക്കം ചെയ്തു. അദ്ദേഹം അവിടെ കിടക്കുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ മകൻ ഖാസിം റളിയല്ലാഹു അൻഹു കിടക്കുന്നുണ്ട്. അവിടുത്തെ പ്രിയപ്പെട്ട ഖദീജ ഉമ്മയുണ്ട്. അവിടുത്തെ ആലുൻ നബിയുടെ കുടുംബമുണ്ട്. പ്രമുഖരായ പലരും ഇവിടെ കിടക്കും. ഇന്ന് സൗദി
അങ്ങനെ നമ്മൾ ജന്നത്തുൽ മുഅല്ലയുടെ പ്രധാനപ്പെട്ട കവാടത്തിലൂടെ ഉള്ളിലേക്ക് കടന്നു. മഹദി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ മഖ്ബറ സിയാറത്ത് ചെയ്യുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അവിടുത്തെ വഫാത്തിന്റെ ദിനം കൂടിയാണ് ഇന്ന്. പുന്നാരത്വാഹാവിൻ സത്തായ കൺമണി ബീവി ഖദീജ റളിയല്ലാഹു. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. മഹാന്മാരായ ഒട്ടനവധി സ്വഹാബത്തും ഒട്ടനവധി മഹാരഥന്മാരായ ഔലിയാക്കളും അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യമായ മഖ്ബറയാണ് ജന്നത്തുൽ മുഅല്ല. റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. ലഖദ് ഈ കാണുന്നതാണ് മഹദി ഖദീജത്തുൽ കുബ്ര ബീവി റളിയല്ലാഹു അൻഹായുടെ മഖ്ബറ. അതിനുള്ളിലാണ് പുണ്യനബിയുടെ മകൻ ഖാസിം റളിയല്ലാഹു അൻഹുവും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ ഭാഗത്താണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും പല മഹാന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെയാണ് ബാഫഖി തങ്ങൾ കടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. മഹദി ഖദീജത്തുൽ ബീവി റളിയല്ലാഹു അൻഹ പുണ്യനബിയുടെ ആദ്യ ഭാര്യയാണ്. എല്ലാ സമ്പത്തും ദീനിനു വേണ്ടി ചെലവഴിച്ച മഹദി മരിക്കുന്ന സമയത്ത് ഒന്നുമില്ലാതെയാണ് വിട പറഞ്ഞു പോയത്. അവിടുത്തെ ഹഖ്ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഇരുലോക വിജയം നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.